നീലഗിരി ബയോസ്ഫിയറിലെ അതീവ ജീവപ്രാധാന്യമുള്ള വനാതിർത്തിയോട് ചേർന്ന മലമടക്കുകളാണിവിടം. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളിൽ പരിസ്ഥിതിലോല പ്രദേശങ്ങളായി കണ്ട കാട്ടിമറ്റം മലവാരത്താണ് അധികൃതരുടെ ഒത്താശയോടെ റിസോർട്ട് മാഫിയ കൂറ്റൻ കെട്ടിടങ്ങൾ പണിയുന്നത്. ന്യൂ അമരമ്പലം റിസർവ് വനത്തിലെ ബഫർ സോണിൽപ്പെട്ടതാണ് പ്രദേശം. ഇത്തരം പ്രദേശങ്ങളിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പണിയുന്നത് നിലവിലുള്ള നിയമങ്ങളുടെ ലംഘനമാണ്. പരിസ്ഥിതിലോല പ്രദേശമായിട്ടും നിർമ്മാണങ്ങൾക്ക് മുമ്പ് ഒരു പരിസ്ഥിതി ആഘാത പഠനവും ഇവിടെ നടന്നിട്ടില്ല. എന്നിട്ടും റിസോർട്ട് മാഫിയകൾക്ക് വനംവകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും അനുമതികൾ ലഭിച്ചു. 5 ടിൻ കോട്ടേജുകളും 2 കോഴിഫാമും ഒരു റെസ്റ്റോറന്റും നിർമ്മിക്കാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിനോടകം 12 കൂറ്റൻ കോൺക്രീറ്റ് കോട്ടേജുകളും ബോട്ട് ഹൌസും റിസോർട്ട് മാഫിയ പണിത് കഴിഞ്ഞു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് അധികൃതർ ഈ കെട്ടിടങ്ങൾക്ക് നമ്പറും നൽകി. Advocate KK Radhakrishnan.
അവിടെ മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ്, അതൊരു ബയോഡൈവേഴ്സിറ്റി കേന്ദ്രമാണ്. അവിടെ ജനിതക കലവറയാണ് അതിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങൾ മുഴുവൻ.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ബോട്ട് ഹൌസിനുമായി വെള്ളം ശേഖരിക്കുന്നത് ചാലിയാറിന്റെ പോഷക നദിയിലേക്കുള്ള നീർച്ചാലുകൾ പലതും ബണ്ട് കെട്ടി തടഞ്ഞു നിർത്തിയാണ്. വഴിക്കടവ് പഞ്ചായത്തിൽപ്പെടുന്ന പ്രദേശത്ത് JCBയും ജനറേറ്ററും അടക്കമുള്ളവ രാവും പകലും ഉപയോഗിച്ചാണ് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിവേകാനന്ദ ഗ്രൂപ്പ് റിസോർട്ട് നിർമ്മാണം നടത്തുന്നത്. നിലമ്പൂരിലെ കാട്ടിമറ്റം വനമേഖലയിൽ നിന്നും ക്യാമറമാൻ സനൽ ഇക്ബാലിനോടൊപ്പം ഹിജാസ് അഹമ്മദ്, Indiavision.